പ്രിയപ്പെട്ടവരെ, സഖാവ് ശൈലജ ടീച്ചറെ, പ്രിയപ്പെട്ടവരെ, കടത്തനാടിന്റെ ചരിത്രമണ്ണിൽ ഇടതുപക്ഷത്തിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരക്കണക്കിനായ ബഹുജനങ്ങൾ ആർത്തിരമ്പിയെത്തുന്ന റോഡ് ഷോ. പ്രിയപ്പെട്ടവരെ, മതനിരപേക്ഷതയുടെ വേരറുക്കുന്ന കാവി ഭീകരതയോട് തിരയടങ്ങാത്ത മനസ്സുമായി പൊരുതുന്ന ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ ചരിത്ര വിജയം സുനിശ്ചിതമാക്കണമേ എന്നഭ്യർത്ഥിച്ചുകൊണ്ട് സഖാവ് ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിനായ ബഹുജനങ്ങൾ ആർത്തിരമ്പി ഒഴുകുന്ന ജനസഞ്ചയമായി മാറിയ റോഡ് ഷോ ചുറ്റികരിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി കടത്തനാടിന്റെ ചരിത്രഭൂമിയിൽ നിന്ന് രാജ്യത്തിന്റെ പാർലമെന്റിലേക്ക് അയക്കാൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നാലെ കടന്നു വരുന്നു. വൈറസുകൾ മരണത്തെ മാടി വിളിച്ച ദുരന്തകാലത്ത് ധീരയായ വനിത സഖാവ് ശൈലജ ടീച്ചർ നിർഭയമായി ഒരു ജനതയെ നയിച്ചു. ആ ശൈലജ ടീച്ചറുടെ ചരിത്ര വിജയം സുനിശ്ചിതമാക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആയിരക്കണക്കിനായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരും അഭ്യുദയകാംക്ഷികളുമെല്ലാം ഈ വാഹനത്തിന് പിന്നിലായി ആർത്തിരമ്പി ഒഴുകുകയാണ്. പ്രിയപ്പെട്ടവരെ, കടത്തനാടിന്റെ മണ്ണിൽ വിജയം സുനിശ്ചിതമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചരിത്രഭൂമിയിൽ ഇടതുപക്ഷത്തിന്റെ ചരിത്ര വിജയം സുനിശ്ചിതമാക്കിക്കൊണ്ട് ആയിരക്കണക്കിനായ ബഹുജനങ്ങൾ ആർത്തിരമ്പുന്ന റോഡ് ഷോ ഈ വാഹനത്തിന്റെ തൊട്ടുപിന്നാലെ കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, വൈറസുകൾ മരണം മാടി വിളിച്ച ദുരന്തകാലത്ത് ഒരു ധീരവനിതയെ പോലെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്ന, മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടി പിടിക്കുന്ന മുത്തലാഖ് ബില്ല് വിജയം സുനിശ്ചിതമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരക്കണക്കിനായ ബഹുജനങ്ങൾ ആർത്തിരമ്പിയെത്തുന്നു. വൈറസുകൾ മരണം മാടി വിളിച്ച കാലത്ത് നിർഭയമായി ഒരു ജനതയെ നയിച്ച ധീരയായ സഖാവ് ശൈലജ ടീച്ചറുടെ ചരിത്ര വിജയം സുനിശ്ചിതമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ശൈലജ ടീച്ചർക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ ചരിത്ര വിജയം സമ്മാനിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. സുനിശ്ചിതമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആയിരക്കണക്കിനായ ബഹുജനങ്ങൾ ആർത്തിരമ്പിയെത്തുന്ന ഇടതുപക്ഷത്തിന്റെ കൈപ്പിടിയാത്ത സംഘപരിവാറിന്റെ വേരറുക്കാനുള്ള ധീരമായ പോരാട്ടമാണ്. പ്രിയപ്പെട്ടവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഞാൻ വിളിക്കാം വിളിക്കാം.
പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും ബസ് സ്റ്റാൻഡിനകത്തേക്ക് കയറി നിൽക്കേണ്ടതാണ്. ഏതാനും സമയത്തിനകം നമ്മുടെ പ്രിയങ്കരിയായ ഉജ്ജ്വലയായ നമ്മെ നയിക്കുന്ന പാർലമെന്റ് ശൈലജ ടീച്ചർ പേരാമ്പ്രയിലെ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അല്പസമയത്തിനകം സംസാരിക്കും. ഈ റോഡ് ഷോ, പ്രിയമുള്ളവരെ, നമ്മുടെ റോഡ് ഷോയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
അത്യധികം ആവേശകരമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ആളുകൾ ഒഴുകിയെത്തിയ ഒരു റോഡ് ഷോയാണ് നടന്നതെന്ന് പറയാം. എൽ ഡി എഫിൻ്റെ നേതാക്കന്മാരും പ്രവർത്തകരും വോട്ടർമാരുമെല്ലാം ഒന്നിച്ചണിനിരന്നൊരു മഹാപ്രവാഹമായിരുന്നു റോഡ് ഷോ. അതിലെടുത്തു പറയേണ്ടത് സ്ത്രീകളുടെയും യുവാക്കളുടെയും പങ്കാളിത്തമാണ്. ഈ നിയോജക മണ്ഡലത്തിലെ യുവാക്കൾ അത്യധികം ആവേശഭരിതരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ കാഴ്ചയാണത്. സ്ത്രീകളുടെ വമ്പിച്ച മുന്നേറ്റമാണ് റോഡ് ഷോയിൽ കണ്ടത്. നൂറുകണക്കിന് സ്ത്രീകൾ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കുകയുണ്ടായി. എന്നെ അവരവരുടെ പ്രതിനിധിയായിട്ട് കാണും. സ്വാഭാവികമായിട്ടും സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ശബ്ദമുയർത്താനും പ്രവർത്തിക്കാനും ഞാൻ എല്ലാ കാലത്തും പരിശ്രമിച്ചിട്ടുണ്ട്. പൊതുസമൂഹത്തിൻ്റെ ആകെ നന്മയ്ക്ക് വേണ്ടി ഒരു എളിയ രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയ അവസരങ്ങളെല്ലാം വിനിയോഗിക്കാൻ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അതിന് കൂട്ടായി എൽ ഡി എഫിൻ്റെ വ്യക്തമായിട്ടുള്ള നയങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതും വസ്തുതയാണ്. ഞങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു, കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് അഭൂതപൂർവമായ വികസനമാണ് കേരളത്തിൽ കൊണ്ടുവന്നത്. കേന്ദ്ര ഗവൺമെൻറ് വല്ലാതെ ശ്വാസം മുട്ടിക്കുന്ന രീതിയിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിച്ചില്ലായിരുന്നെങ്കിൽ എല്ലാ പെൻഷൻ തുകയും എല്ലാ ക്ഷേമ പദ്ധതികളും നമുക്ക് കൃത്യമായിട്ട് കൊടുത്തുകൊണ്ട് വൻകിട വികസനവും നടത്താൻ കഴിയുമായിരുന്നു. എന്നാൽ അതിന് തടസ്സം വന്നു ഇടക്ക്. പക്ഷേ അങ്ങനെ തോറ്റുകൊടുക്കില്ല കേരളത്തിലെ ഗവൺമെൻറ്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മൾ എന്ത് പ്രയാസം സഹിച്ചും തുക കണ്ടെത്തി പെൻഷൻ തുക കൊടുക്കും എന്നുള്ളതാണ്. മൂന്ന് ഗഡു അനുവദിച്ചു, ഇനി ബാക്കിയുള്ളത് അനുവദിക്കാൻ പുറപ്പെടുന്നു. ഈ വടകര അസംബ്ലി നിയോജക വടകര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരുപാട് ആവശ്യകതകൾ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അവർ പറയുന്നത് ഇവിടെ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരുപാട് വികസന പ്രശ്നങ്ങൾ ഉണ്ട്, അത് പാർലമെൻറ്റിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഒരുപാട് കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ, അതുപോലെ വന്യജീവി ശല്യത്തിൻ്റെ പ്രശ്നമുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ് കൂടി മുൻകൈയെടുത്ത് പരിഹരിക്കേണ്ടുന്ന വിഷയമാണ്. ഞങ്ങളവരോട് പറയുന്നത് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിക്കുന്നതിനും പരിഹാരം കാണുന്നതിനും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നാണ്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. അതുപോലെ കോവിഡും നിപ്പയും ഒക്കെ വന്നപ്പോൾ ജനങ്ങളുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അന്നത്തെ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് അവരുടെ ഇടയിൽ അവരുടെ കൂടെ നിന്നുകൊണ്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ജനങ്ങളോടൊപ്പം നിന്ന് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് അങ്ങനെ ചെയ്തതിൻ്റെ ഒരു സ്നേഹം ജനങ്ങളുടെ മനസ്സിലുണ്ട് എന്ന് കാണുന്നു. പല ഭാഗത്തും സഞ്ചരിക്കുമ്പോൾ പറയാറുണ്ട്, അന്നത്തെ ആ കാലം ഞങ്ങൾ മറക്കില്ല എന്ന് പലരും പറയാറുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് തന്നെ അവരെല്ലാം ആ സ്നേഹം ഒരു വോട്ടായി എനിക്ക് നൽകുകയാണെങ്കിൽ പാർലമെൻറ്റിലെത്തിയാലും എം പി ആയാലും അതേപോലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാകും എന്നാണ് അവരോട് പറഞ്ഞിട്ടുള്ളത്. കോവിഡ് കാലത്ത് നടത്തിയ വളരെ സാഹസികമായ പ്രവർത്തനങ്ങളാണ്. കാരണം പി പി കിറ്റൊക്കെ സംഘടിപ്പിക്കുക, ഒരു ആരോഗ്യ പ്രവർത്തകർ പോലും മരിച്ചു പോകാതെ നോക്കുക, എന്നിട്ട് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ജോലിയായിരുന്നു. ഇടയ്ക്ക് പി പി ഇ കിറ്റ് മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി. പിന്നെ അല്പമുള്ളതിന് വലിയ വില കൂടി. ആ വില കൂടിയ സമയത്ത് കുറച്ചധികം വിലക്ക് വാങ്ങേണ്ടതായിട്ട് വന്നു. അതിന് യു ഡി എഫിൻ്റെ സൈബർ പ്രവർത്തകർ എന്തുമാത്രം പരിഹാസവും എന്തുമാത്രം ആക്ഷേപമാണ് ഉയർത്തുന്നത്. നാട്ടുകാരിത് കാണണം. അന്ന് അങ്ങനെ വാങ്ങിയില്ലായിരുന്നെങ്കിൽ, വില കുറയാൻ രണ്ട് മാസം കാത്തു നിന്നിരുന്നുവെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രവർത്തകരുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയേനെ. ലിനി സിസ്റ്റർക്ക് നമ്മൾ ഈ കോ നിപ്പയാണെന്നറിയുന്നതിന് മുമ്പേ പകർന്നതാണ്, അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ നിപ്പയാണെന്നറിഞ്ഞതിന് ശേഷം കേരളത്തിൽ ഒരു ആരോഗ്യ പ്രവർത്തകനോ പ്രവർത്തകയോ പോലും ജീവൻ നഷ്ടപ്പെട്ടില്ല. കോവിഡ് കാലത്തും ആരോഗ്യ പ്രവർത്തകരുടെ ജീവൻ നഷ്ടപ്പെടാതെ രക്ഷിക്കാൻ നമുക്ക് സാധിച്ചു. ഇങ്ങനെ ചെയ്യുന്ന നല്ല പ്രവൃത്തികളെ പോലും അധിക്ഷേപിക്കാൻ പുറപ്പെടുന്നത് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ഞങ്ങൾ നേരത്തെ ഇതൊന്നും കണ്ടുകൊണ്ടല്ല, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്ന് മാത്രം കരുതി ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. എന്തായാലും നല്ലത് ചെയ്താൽ ജനങ്ങളിൽ നിന്ന് നല്ല മനസ്സ്, അവരുടെ മനസ്സ് നമുക്ക് അനുകൂലമായിട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഒരു വോട്ട് നൽകി വടകരയുടെ എം പി ആയി നിങ്ങളെന്നെ മാറ്റിയാൽ നിങ്ങളോടൊപ്പം നിന്ന് ഈ നാടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ ഞാൻ ഇടപെടും, കൂടെ ഉണ്ടാകും എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇന്നത്തെ റോഡ് ഷോ ഒരു അഭൂതപൂർവമായിട്ടുള്ളൊരു ജനക്കൂട്ടമാണ് കണ്ടത്. അത് വെളിവാക്കുന്നത് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും എന്നുള്ളതാണ്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.